നമസ്കാരം. ഞാൻ വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. ഞാൻ ഒരു കൃഷിക്കാരനാണ്. ഞാനൊരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായ ഒരു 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 യൂട്യൂബാണ്. എന്ത് തെറി വേണോ വിളിച്ചോ, പിന്നെ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് മാത്രമേ ഞാൻ എല്ലാം സംസാരിക്കാറുള്ളൂ. ഞാൻ അത്രമേൽ കഷ്ടപ്പെട്ടാണ് ഞാൻ ഇവിടെ വന്നത്. എനിക്ക് PR എന്ന് വെച്ചാൽ എന്തെന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ PR എന്ന് പറയുന്ന വാക്ക് തന്നെ കേൾക്കുന്നത്. അത്രയ്ക്ക് സാധാരണയിൽ സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങുകയില്ല. ആരെയും എനിക്ക് തിരിച്ചറിഞ്ഞില്ല. അനിമോള് ആരോ എന്ന് എനിക്ക് തിരിച്ചറിയില്ല. അപ്പോൾ അത്രമേൽ നിങ്ങളെല്ലാവരെയും ഇഷ്ടപ്പെടുന്ന വളരെ സാധാരണക്കാരനായ, അതിനോടൊപ്പം ഒരു കൃഷിക്കാരനും കൂടിയാണ്. ഞാനൊരു എഴുത്തുകാരനാണ്. ഞാൻ എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവനാണ്. ഞാൻ എല്ലാവരും സത്യം മാത്രം പറയുന്നവനാണ്. ഞാൻ കള്ളമെന്ന് പറയുന്ന വാക്കെന്റെ നിഘണ്ടുവിലില്ല. അത്രമേൽ നിങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ സാധാരണയിൽ സാധാരണക്കാരനായ ഒരു മത്സരാർത്ഥിയാണ്. നിങ്ങൾ എൻ്റെ തെറ്റുകുറ്റങ്ങൾ ശ്രമിക്കുക. എന്റെ പൊന്ന് പ്രേക്ഷകരെ, എന്റെ ഈ വീഡിയോ അല്ലെങ്കിൽ എന്റെ ചാനൽ വർഷങ്ങളായി കാണുന്നവർക്കറിയാം, എനിക്കൊരിക്കലും ഈ പറഞ്ഞതുപോലെ അനീഷിനോട് ഒരു വിരോധവും ഇല്ല. ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ lalettan വന്ന് ഇത് പറയുന്നുണ്ടെങ്കിൽ ഈ നിങ്ങൾ എടുത്തു നോക്കിയാ അറിയാം. നിങ്ങൾ ഈ യൂട്യൂബിനകത്ത് റിവ്യൂ ഇടുന്നതിന്റെ കേസ് എടുത്തു നോക്കിയാ അറിയാം. ആദ്യമായിട്ട് ഈ പറയുന്ന അനീഷ് ഈ കാണിക്കുന്നതെല്ലാം ഫേക്ക് ആണ്, ഇവൻ പറയുന്നതെല്ലാം കള്ളമാണ്, ഇവൻ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്ന് ആദ്യമായിട്ട് പറഞ്ഞ ഞാനാണ്. ഞാൻ ആഴ്ചകൾക്ക് മുമ്പേ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവൻ പറയുന്നത് ഇതേ സെയിം സാധനമാണ്. ജിൻഡോ ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും കൂടി എന്നെ കൂട്ടത്തോടെ വന്നിരുന്ന് ആക്രമിക്കുമായിരുന്നു. ജിന്റോയുടെ കേസ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ജിൻഡോ കാണിക്കുന്നതെല്ലാം ഫേക്കാണ്, അവൻ നിങ്ങളെ പറ്റിക്കുകയാണെന്ന് പറഞ്ഞ് നിങ്ങളെല്ലാം പറ്റി. അവസാനം അവൻ ജയിച്ചു. അവനിപ്പോ ലോക കള്ളനായിട്ട് കിടപ്പുണ്ട്. മനസ്സിലായോ? അവന്റെ ഇല്ലാത്ത പരിപാടികളില്ല. പെണ്ണ് പിടി തൊട്ട് ഈ പറയുന്ന മയക്കുമരുന്ന് തൊട്ട് അങ്ങുണ്ട്, അതുവരെ ഇപ്പൊ പുറത്തായി. ഇപ്പൊ ഞാനിത് കുറെ ആഴ്ച കൊണ്ട് പറഞ്ഞ ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്നത് ജിൻഡോ 2.0 ആണ്. ഈ കാണിക്കുന്ന അമിതമായ വിനയം, അമിത വിനയം ആര് കാണിക്കുന്ന? അത് കള്ളന്റെ ലക്ഷണമാണ് അമിത വിനയം.
ഈ റിയൽ ലൈഫിൽ ആരെങ്കിലും ഇങ്ങനെ കാണിക്കാൻ കണ്ടിട്ടുണ്ടോ? അതായത് അവിടെ ഉള്ളതിൽ ഏറ്റവും നമ്പർ 1 ആയിട്ട് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. ആ അനീഷിനെയാണ് ഇന്ന് lalettan പൊളിച്ചടുക്കുന്നത്. ഇതുവരെ എവിടെ പോയി ഇത്രയും ദിവസം കയറൂരി വിടുകയായിരുന്നു. കാരണം ഇപ്പൊ ഇത്രയും ദിവസം ഇവരെ lalettan ന്റെ നാക്ക് ചൊറിയുമ്പോ അല്ലെങ്കിൽ കൈ ചൊറിയുമ്പോ ആ അനുമോളെ പിടിച്ച് പൊക്കി നിർത്തും, വായി തോന്നണ മൊത്തം അങ്ങ് വിളിച്ചു പറയും, സമാധാനമാവുമായിരുന്നു. ഇപ്പോ ഇന്നാണ് എനിക്ക് തോന്നുന്നു സീസൺ തുടങ്ങി ഇന്നാണ് ഈ അനീഷിന്റെ കള്ളങ്ങൾ പൊളിച്ചെടുക്കാൻ. അനീഷിന്റെ കള്ളം പൊളിച്ചെടുക്കാൻ ഒരു കാരണമുണ്ട്. അനീഷ് പറഞ്ഞ മറ്റൊരു കള്ളം, 3 ദിവസം മുമ്പാണ് ഞാൻ അറിഞ്ഞത്, എനിക്ക് സെലക്ഷൻ കിട്ടിയെന്ന് അറിഞ്ഞത് 3 ദിവസം മുമ്പാണ്. ഇവിടെ ആഴ്ചകൾക്ക് മുമ്പേ സെലക്ഷൻ കിട്ടിയെന്ന് ഇവിടെ യൂട്യൂബേഴ്സ് പറഞ്ഞു. പക്ഷെ അനീഷ് അറിഞ്ഞത് 3 ദിവസം മുമ്പാണ്. മനസ്സിലായോ? അതിൽ കയറി പിടിച്ചുകൊണ്ടാണ് lalettan പറയുന്നത് 3 ദിവസം മുമ്പല്ല 12 ദിവസം മുമ്പാണെന്ന് പറഞ്ഞാൽ അവിടെ തർക്കിക്കുകയാണ് അവൻ lalettan ന്റെ അടുത്ത്. ഇവൻ തർക്കിക്കുകയാണ്, എന്താണ് അത്രയ്ക്കൊന്നും ഇല്ലെന്ന്. അത്രയ്ക്കൊന്നും ഇല്ലെന്ന് പറയുമ്പോ 3 ദിവസമല്ല. അപ്പൊ അത് കള്ളം സംഭവിച്ചു. lalettan പറഞ്ഞു തർക്കിച്ചു കഴിഞ്ഞാൽ ഞാൻ തെളിവ് കാണിക്കും. ഇനി കുറെ വോയിസ് ഒക്കെ ഞാൻ കേട്ടു, ഇതും lalettan പറയുന്ന കള്ളാണ്. അതായത് ഈ കോമൺ, അതായത് സാധാരണക്കാരും കള്ളമേ പറയത്തില്ല എന്ന് പറയുന്ന ഒരു വോയിസ്. അതോ അനീഷിന്റെ പാവം മണ്ടൻ ഏതാണ്? സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ കള്ളമേ പറയത്തില്ല, പിന്നെ പരിശുദ്ധരാണ് സാധാരണക്കാരൻ. അത് സാധാരണക്കാരനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് lalettan പറഞ്ഞാണ്, lalettan അനുഭവിക്കും എന്ന് പറയുന്ന ഒരു വോയിസ് കേൾപ്പെട്ടു. മനസ്സിലായോ? എന്നാൽ ആ വോയിസ് നമുക്ക് ആ ഒരു പ്രമ കേട്ടു നോക്കാം.
PR എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് കേട്ട ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടറിയാം, അനീഷ്.
ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
5 വർഷത്തോളമായി ലീവ് എടുത്ത് ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. PR-നെ കുറിച്ചൊന്നും അറിയില്ല.
കണ്ടോ, ഇവിടെയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ lalettan നെ വേണ്ടിയിട്ട് പച്ചക്കള്ളം പറയാണ്. എന്നാൽ ജന്മനയില്ലാണ് പച്ചക്കള്ളമാണ് വിളിച്ചു പറയുന്നത്. അതായത് PR എന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല, അപ്പൊ ഇത്രയും വലിയ സംഭവങ്ങൾ നടക്കുന്നു എന്ന് എനിക്ക് അറിയത്തില്ല എന്ന് lalettan നോട് തർക്കിക്കുകയാണ് ഈ പറയുന്ന അനീഷ്. ഈ ഒന്ന് പാവപ്പെട്ടവൻ, സാധാരണക്കാരൻ, ഒരു പിന്നീട് തിന്മയോ അല്ലെങ്കിൽ ഒരു കള്ളത്തരമോ ഒരു ഉടായിപ്പോ എന്തെന്ന് പോലും അറിഞ്ഞൂടാത്ത സാധാരണക്കാരൻ പറയാണ് PR എന്തെന്ന് പറഞ്ഞാൽ അറിയത്തില്ല. നമ്മുടെ വീഡിയോയിൽ ഞാൻ തലയെ കൈവച്ച് പറഞ്ഞ സംഭവമാണ്. 5 കൊല്ലം കൊണ്ട് ഈ പറഞ്ഞ ബിഗ് ബോസിന് വേണ്ടിയിട്ട് സ്വന്തം ജോലി ലീവ് എടുത്ത് നിന്നവന് PR എന്തെന്ന് അറിയില്ലേ എന്ന് അതേ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് lalettan ഇവിടെ ചോദിക്കുന്നത്. അവിടെയും എന്ത് ചെയ്യുന്നുണ്ട്? അപ്പോഴാണ് ഇവൻ പറയുന്നത് എന്താണ്, എന്നെ വിളിച്ചത് 3 ദിവസം മുമ്പാണ്. ബാക്കി അവിടെ സമ്മതിക്കുന്നില്ല അവൻ സമ്മതിക്കില്ല. വീണെടുത്തിടുന്ന് ഉരുളുക, ഒരു കാര്യം ഒരു 10,000 വട്ടം ആവർത്തിക്കുക, എന്തെങ്കിലും ഒരു കള്ളം പറഞ്ഞ് തിരിച്ചു ചോദിക്കുമ്പോൾ മിണ്ടാതെ ഊമയെ പോലെ നടക്കുക. ഇത് കണ്ട് സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം ഇത് പറയുക, എന്നിട്ട് കുറച്ച് രാവിലെ വന്ന് സുപ്രഭാതം എന്ന് പറയുക, ഒരു ദിവസം മലയാള ഭാഷയ്ക്ക് വേണ്ടിയിട്ട് ആഞ്ഞടിക്കുക, കുറച്ച് കഴിയുമ്പോൾ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതുപോലെ ആൾക്കാരെ, പാവപ്പെട്ട മനുഷ്യരെ, ഈ പറയുന്ന എന്താണ് സാധാരണക്കാരെ പറ്റിച്ച് കൃത്യമായിട്ട് പറഞ്ഞാൽ പറ്റിച്ച് ഈ വോട്ട് പിടിച്ച് ഇതുവരെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അനീഷ് കർഷകൻ. കർഷകൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഇൻസ്റ്റയിൽ ഏതോ ഒരു ഫോട്ടോ ഉണ്ട്, ക്യാപ്പും വെച്ച് ടീഷർട്ടൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നത് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫോട്ടോയ്ക്ക് അത് കണ്ടാൽ തന്നെ അറിയാം, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ആരും അറിയാതെ വന്ന് ഫോട്ടോ എടുത്തെന്ന് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ക്യാമറ സ്പേസിന്റെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനിമോളെ ഒരിക്കൽ അവൻ ക്യാമറ സ്പേസിന്റെ കേസും പറഞ്ഞു, അതായത് പാത്രം കഴുകിക്കൊണ്ട് നിൽക്കുമ്പോ പിന്നീട് അനിമോള് ക്യാമറയെ നോക്കി നോക്കിയാണ് പാത്രം കഴുകുന്നത് ഇവ ഒരു സംഭവം പറഞ്ഞു. അതിന് തൊട്ടടുത്ത ദിവസം ഇവരത് കാണിച്ചു. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ ഇതിൽ കണ്ട് ഈ പറയുന്ന ലൈവിൽ ആരെങ്കിലും കയ്യിൽ ആ ക്ലിപ്പ് കൊണ്ടു തരണം. അതായത് ഇവൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കും, ക്യാമറ ഇങ്ങനെ നോക്കും, ക്യാമറ ഇപ്പൊ ഇങ്ങനെ തിരിയുന്നുണ്ടോണ്ട് ഉടനെ എടുത്ത് ഇങ്ങനെ തേക്കുന്ന ഒരു സാധനമുണ്ട്. എനിക്കത് അപ്പത്തെ ഞാൻ വെച്ചാൽ ആരെങ്കിലൊക്കെ ഇത് ക്ലിപ്പായിട്ട് വരും, അത്രയ്ക്ക് കിട്ടുന്ന സാധനമായിരുന്നു. അത് ക്ലിപ്പായിട്ട് എങ്ങനെ എന്തെങ്കിലും വരുമെന്ന് ഞാൻ കരുതി. പക്ഷെ ഞാൻ കഴിഞ്ഞ ശേഷം കഴിച്ചോണ്ടിരുന്നോണ്ടാണ് ഞാൻ അത് റെക്കോർഡ് ചെയ്യാൻ പറ്റാതെ പോയത്. ഓക്കെ, അടുത്ത
3 ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നാണോ?
3 ദിവസം മുൻപാണ് എനിക്ക് ഫൈനലായി.
12
കണ്ട വീണ്ടും തർക്കിക്കുകയാണ്. 3 ദിവസം മുമ്പാണ് എനിക്ക് കോൾ വന്നതെന്ന് വീണ്ടും തർക്കിക്കുകയാണ്. അത് ആരെടുത്ത്? lalettan ന്റെ അടുത്ത്. അത്രയ്ക്ക് കല്ല് വെച്ച് പറഞ്ഞാൽ അത്രയ്ക്ക് ലോക കള്ളനാണ് അവൻ. ഈ കാണിക്കുന്നതെല്ലാം കള്ളത്തരമാണ്. എനിക്ക് ഈ അനീഷ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഒരു വിരോധമോ, ഞാൻ 5 പൈസ ഇതുവരെയായിട്ട് ഞാൻ ആരെയും വാങ്ങിച്ചിട്ടില്ല, ഇനി വാങ്ങത്തൂല്ല. ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ എല്ലാ പ്രാവശ്യവും എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ ഒരു 50-60 ദിവസം കഴിയുമ്പോൾ ഞാൻ സപ്പോർട്ട് ചെയ്യും. അത് എല്ലാ സീസണിലും അങ്ങനെ തന്നെയാണ്. ഈ സീസണിൽ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്ത്. ഈ അനീഷ് കാണിക്കുന്നത് കള്ളത്തരമാണ്, അവൻ ഉഡായിപ്പാണ് കാണിക്കുന്നത്, അവൻ ഈ കാണിക്കുന്നതെല്ലാം അഭിനയമാണ് എന്ന് അറിഞ്ഞതുകൊണ്ടാണ്. മനസ്സിലായി? ഞാൻ പറയുന്നതൊന്നും തെറ്റിയിട്ടില്ല, ദൈവം സഹായിച്ച്. ഇതുവരെ ഞാൻ ഒരാളെ പറ്റി മനസ്സിലാക്കിയിട്ടുണ്ടോ? തെറ്റിയിട്ടില്ല. ബാക്കി
ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ അറിയിക്കുന്നത്.
അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ തെളിവുകൾ കാണിക്കും.
അപ്പൊ lalettan പറഞ്ഞു 12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ നിങ്ങളെ അറിയിച്ചെന്ന് പറയുമ്പോ അത്രയ്ക്കൊന്നുമില്ല. അപ്പൊ അത്രയ്ക്കൊന്നും ഇല്ലെന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം 3 അല്ല 4 അല്ല 5 അല്ല, lalettan കൃത്യമായിട്ട് 12 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ തെളിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ പ്രൂഫുണ്ട്. ഒന്നാമതൊരു കോമണറാണ്. കോമണറിന്റെ അടുത്ത് തലേ ദിവസമോ അതിന്റെ തൊട്ടടുത്ത ദിവസമോ ഒന്നും അല്ല പറയണത്. എങ്ങനെ പോയാലും ഒരു 10 ദിവസം മുമ്പിലൊക്കെ ഇവരുടെ അടുത്ത് പറയണം. മനസ്സിലായോ? സെലിബ്രിറ്റി ഒക്കെ ആണെങ്കിൽ അവരെല്ലാം എപ്പോഴും ഈ പറയുന്ന തുണികളെല്ലാം അവർ പാക്ക് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിരിക്കും. പറയുക പിറ്റേ ദിവസം വേണമെങ്കിൽ അവരെ എടുത്തോണ്ട് പോവാം. പക്ഷെ ഒരു കോമണർ ആവുമ്പോൾ അവന് കുറച്ച് പണികളുണ്ട്. അതുപോലെ 3 ദിവസം മുമ്പെന്ന് പറയുമ്പോൾ അതിന് മുമ്പ് അതും മഹാകള്ളമാണ്. ഈ 3 ദിവസം കൊണ്ട് ഒരിക്കലും ഒരാൾക്കും പോകാൻ പറ്റില്ല. അതിന് മുമ്പ് കുറെ ടെസ്റ്റുകളുണ്ട്, കുറെ സംഭവങ്ങൾ ചെയ്തു കൊടുക്കാണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷമാണ് ഈ കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം എന്തെല്ലാം ടെസ്റ്റുകളുണ്ടെന്ന് അറിയാമോ? ആ ടെസ്റ്റൊക്കെ എടുത്ത് അതിന്റെ റിപ്പോർട്ട് കൊടുത്താൽ അതിനകത്തൊരു കയറ്റാൻ പറ്റില്ല. പ്രഗ്നൻസി ടെസ്റ്റ് വരെ ചെയ്യണം. അതൊക്കെ ചെയ്തിട്ട് കയറ്റാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഒരുപാട് ടെസ്റ്റുകളുണ്ട്. എന്തെങ്കിലും അലർജി ഉണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് ടെസ്റ്റ്, കണ്ണിന്റെ അങ്ങനെ എല്ലാ ടെസ്റ്റും അതിന് തന്നെ 2-3 ദിവസം പിടിക്കും. അപ്പൊ ഈ അനീഷ് പറയുന്ന പച്ചക്കള്ളം, ഞാനൊരു കർഷകനാണ്, ഞാനൊരു സാധാരണക്കാരനാണെന്ന് പറഞ്ഞ് പച്ചക്കള്ളം പറഞ്ഞ് നിങ്ങളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പറഞ്ഞു എനിക്ക് അവന്റെ അടുത്ത് ഒരു വിരോധവും ഇല്ല.
ഒരൊറ്റ വിരോധം അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് നമുക്കില്ല. പക്ഷേ ഇങ്ങനെ പറ്റിക്കപ്പെടുന്ന കാണുമ്പോൾ, ഒരാൾ പറ്റിച്ചുകൊണ്ട് ജയിക്കുന്ന കാണുമ്പോൾ എനിക്കത് ഭയങ്കര വിഷമമാണ്, ഭയങ്കര ദേഷ്യമാണ്. ഒരാൾ പറ്റിച്ചുകൊണ്ടല്ല നേടാനുള്ളത്. ആൾക്കാരെ പറ്റിച്ച് നേടിക്കഴിഞ്ഞാൽ അത് അഹങ്കരിക്കും. അങ്ങനെയല്ല ചെയ്യാനുള്ളത്. പറ്റിക്കാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കരുത്. നിങ്ങൾ മണ്ടന്മാരാകരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. സ്വമേധയാ നിങ്ങൾ മണ്ടന്മാരാകരുത്. ഇതൊക്കെ കാണിക്കുന്നതൊക്കെ ആക്ടിങ് ആണ് എന്ന് മനസ്സിലാക്കാൻ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് കേൾക്കും. പക്ഷെ എന്റെ ഒരു സമാധാനത്തിന് ഞാനിത് എല്ലാ വർഷവും പറയും, ആരൊക്കെ ഫേക്ക് കളിക്കുന്നു. അതുപോലെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ സീസണിലെ ഏറ്റവും വലിയ ഫേക്ക്, ഏറ്റവും നമ്പർ 1 അഭിനയം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് അത് അനീഷാണ്. നിങ്ങളുടെ അഭിപ്രായം നമുക്ക് കാണാം. ജയ് ഹിന്ദ്.